രസല്ല? ഇഷ്ടമായില്ലേ?
പൊന്നീച്ച പറഞ്ഞു.
ഏയ് വേദനയില്ല.
എവിടേക്കാണ്? എവിടേക്കാ എല്ലാവരും പുറപ്പെട്ടിട്ട്?
പൂരത്തിന് പൂരത്തിന് വരുന്നോ?
ഞാനില്ല, അമ്മയും മകളും കൊണ്ടിട്ട് പോയാൽ മതി.
ഏട്ടൻ ഏ
അച്ഛല്ലാണ്ട് പിന്നെ എങ്ങനെ പോവുക? ഞങ്ങൾക്ക് വണ്ടി ഓടിക്കാനൊന്നും അറിയില്ല.
വണ്ടിയൊന്നും വേണ്ട, അല്ല നടന്നിട്ട് പൊക്കോളൂ.
ആ നടന്നിട്ടൊന്നുമില്ല.
ആ,
നമുക്കേ നമ്മളിന്നൊരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. ഒരു സ്ഥലത്തേക്ക് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥലത്തേക്ക് പോവുക. നല്ല സന്തോഷത്തിൽ നിൽക്കുകയാണ്. വരും പോകുമ്പോൾ ചിരിച്ച് കളിച്ച് പോകുന്നുണ്ട്. വരുമ്പോൾ എങ്ങനെയാവും അറിയില്ല. ചിലപ്പോൾ കരഞ്ഞിട്ടാണോ
എന്താ തല്ലുകൂടാൻ പോവ്?
അമ്മ തല്ലുണ്ടാക്കാൻ പോകട്ടോ.
തല്ലുന്ന
ഏ വരുമ്പോൾ ഏത് കോലത്തിലാന്ന് പറയാൻ പറ്റില്ല അറിയാം.
ഏ തല്ലുണ്ടാക്കാനൊന്നല്ല, എനിക്കൊരു സന്തോഷത്തിൽ എന്താന്നുള്ളതൊക്കെ വഴിയാലെ കാണിച്ചു തരാം കേട്ടോ. ഇന്ന് ഞാൻ തലമുടി കെട്ടിയതില്ലേ, ഞാൻ ഒന്ന് മാറ്റി കെട്ടി വെക്കതാ കേട്ടോ. കണ്ടോ ഇവിടെ മടഞ്ഞ് മടഞ്ഞിട്ട് രസമുണ്ടോ?
ഓ തീരെ
തീരെ
രസല്ല.
തീരെ
എന്താ
അതിനെ തീരെ നന്നായിട്ടില്ല അറിയാം.
ഇല്ലല്ലോ. മാറ്റണോ?
എന്തിന്?
ഏട്ടന് ഇഷ്ടമായില്ലെങ്കിൽ മാറ്റി വേണോ?
നിന്റെ തല നിന്റെ മുടി,
എന്താ ഏട്ടാ അങ്ങനെ പറയുന്നത്? നിന്റേന്നൊക്കെ നമ്മടേന്ന് പറയും.
പിന്നെ നമ്മുടെ തലയല്ലേ
ആ, അച്ഛൻ്റെ തലയിൽ വെച്ചിട്ട് അച്ഛൻ കൂടെ.
ഇതൊക്കെ, നമ്മുടെ തലയാണ്.
എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്, എത്ര പ്രാവശ്യം നന്നായിട്ടുണ്ട് പറയാം.
നന്നായിട്ടുണ്ട്. പൗഡർ, ഈ പൗഡർ ഇടുന്നതിൻ്റെ വീഡിയോ ഒരു വീഡിയോ കണ്ടു കേട്ടോ. അത് പിന്നെ പൗഡർ ഇടുന്ന പരിപാടിയില്ല, പൗഡർ ഇടുന്ന പരിപാടി നിന്നു. ഇന്ന് എന്താ കണ്ട മോത്തി കുരു വരുന്ന കണ്ടില്ലേ? ഈ ചിലർ പറഞ്ഞു ഈ സൺക്രീമൊക്കെ തേക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ കുരു വരിക എന്നുള്ളത്. അപ്പം എന്തായാലും ഇന്ന് പോകുമ്പോൾ അതൊന്ന് നോക്കി നോക്കാം അല്ലേ? ഏ
എന്തെങ്കിലുമൊക്കെ ചെയ്യും നിങ്ങൾ.
അല്ലേ മുട്ടി, സൺക്രീം തേക്കാത്തത് കൊണ്ടാണ് മുഖത്ത് വെയിൽ കൊള്ളുമ്പോൾ കുരു വരുന്നത് പറഞ്ഞില്ലേ?
പൗഡർ തേച്ച് കഴിഞ്ഞാൽ രോഗം വരില്ല, രോഗം വരും. സൺക്രീം തേച്ചാൽ രോഗം വരില്ല. ഏതാണതിൽ ശരി ഏതാ തെറ്റെന്ന് എനിക്കറിയില്ല.
സൺസ്ക്രീം ഇടണം, അല്ലെങ്കിൽ ടാൻ അടിക്കും.
ഞാനിട്ടത് തേക്കലുമില്ല, എന്നോട്ട് ചോദിച്ചിട്ടും കാര്യമില്ല, എനിക്കറിയില്ല.
ഞാനും തേക്കാറില്ല കേട്ടോ.
നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കോളും, വേണമെങ്കിൽ തേച്ചോളൂ.
പക്ഷെ മുടി എന്താ
മുടി കുറച്ച് കൂടുതലുണ്ട്, ഒന്ന് മേലേക്ക് കെട്ടിക്കോ.
മുടിയില്ലേ ഇപ്പോൾ വന്നു കേട്ടോ. നമ്മുടെ സ്ഥിരം ഇല്ലേ, സ്ഥിരം വീഡിയോ കാണുന്നവർക്കറിയാം മുടി കുറച്ച് വന്നു.
വന്നു വന്നു, ഓ വന്നു.
ഞാനതെന്താ ചെയ്തതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്താ ചിലവരൊക്കെ നല്ല ബുദ്ധിമുട്ടില്ലേ കുറച്ച് മുടിയൊക്കെ ഉള്ളൂ പറഞ്ഞിട്ട്. അപ്പോൾ ഞാനെപ്പോഴും ഇങ്ങനെ കണ്ണാടിയിൽ ഇങ്ങനെ നോക്കും. കാരണം ഇത്രയ്ക്ക് ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഒരു ഇതെത്ര ചെയ്യുമ്പോഴേ എൻ്റെ അമ്മ പറയണ പോലെ പൂച്ചവാല് പോലെ. അപ്പോൾ പോവാ നമുക്ക്, വരുന്ന പോവാ.
പോവാ.
കുങ്കുമം എടുത്ത് ഞാൻ ചെറിയ mookkutthi മതി.
ഇതിലും കുറച്ച് വലുതില്ലല്ലോ,
വലുതും ഒരുപാട് വലുതാണ്.
ഒരുപാട് വലുതാ. ഇത് വേണ്ടി വരില്ലേ?
എനിക്കറിയില്ല ഏതാ അളവ്.
എൻ്റെ വലിയ മൂക്കല്ലേ വേണ്ടി വരുമോ? ഇത് വേണ്ടി വരുമോ? ഇതോ അതോ? എല്ലാവരും ചെറുതായ കൊണ്ടോലെ.
ആ, എല്ലാം ചെറുതടിക്കല്.
അതെ,
ഇത് വേണമെങ്കിൽ ഇത് അടിച്ചു തരാം.
ഇല്ല.
ഇത് കുറച്ച് വലുപ്പമുണ്ട് അല്ലേ? ചെറുത് മതി. ഇടത് വശത്തല്ലേ കുത്തുക അല്ലേ?
ആ അതെ,
എന്താ അമ്മു, അമ്മുവിന് കുത്തണോ?
എനിക്കൊന്നും വേണ്ട.
ഏ ഇതിനി എത്ര ദിവസം കഴിഞ്ഞിട്ടാ ഊരുക?
ഒരു പത്ത് ദിവസം.
പത്ത് ദിവസം കഴിഞ്ഞിട്ടാ? പഴുക്കുവോ?
ഏയ് കുഴപ്പമൊന്നുമില്ല.
ഇല്ലല്ലോ.
ഇല്ല.
പേടിയൊക്കെ ഉണ്ട്. ഗണ്ണാകുമ്പോൾ വേഗം അറിയില്ലല്ലോ അല്ലേ?
അതെ, ഇരിക്ക്.
എന്താ അമ്മു ചിരിക്കണത്?
ഒന്നും വേണ്ട.
അടയാളപ്പെടുത്തണ്ടേ
കണ്ണൊന്നടച്ചു പിടിക്ക്.
എൻ്റെ അടുത്തില്ല വരുന്നു.
ഇതിൽ? പത്ത് ദിവസം കഴിഞ്ഞാൽ സ്വർണത്തിൻ്റെ ഇടാം അല്ലേ?
നോക്കി.
ഇവിടെയാണോ?
തന്നെ
ഇവിടെ തന്നെയല്ലേ വരിക?
എനിക്കറിയില്ല. അവിടെ തന്നെ എന്താ ഉദ്ദേശിച്ചത്?
ഇവര് കുത്തണല്ലേ, ഇവർക്കറിയില്ലേ അല്ലേ? രസമുണ്ടാവോ വലിയ മൂക്കായതും കൊണ്ട്?
അത് ഇത് പത്ത് ദിവസം കഴിഞ്ഞാൽ കമ്മൽ മാറ്റാലോ.
അപ്പോൾ കുറച്ച് വലുതിടാലോ അല്ലേ?
ഓ,
എന്താ അമ്മ പേടിപ്പിക്കണ്ട,
ഞാനൊന്നുമില്ല.
പേടിയുണ്ട്.
ഇളക്കണ്ട കേട്ടോ മോളെ, ഇളക്കണ്ട പറയുക.
ഉം. ഉം.
ഇളക്കിയാ പോയി.
എന്തേ രസല്ല?
ഒന്നുമില്ല.
രസല്ല? ഇഷ്ടായില്ലേ?
പൊന്നീച്ച പറഞ്ഞു.
ഏയ് വേദനയില്ല. രസമുണ്ടോ? എനിക്കിഷ്ടായി. എന്താണ്
കുഴപ്പമില്ല, രസമുണ്ട്.
mookkutthi രസല്ലേ? അറിഞ്ഞില്ല.
രസമില്ലാത്ത മാറ്ററിയാൻ പറ്റുമോ? ഏ ഏ രസമില്ലാത്ത മാറ്ററിയാൻ പറ്റുമോ?
അത് അതിനേക്കാളും വലുത്.
ഇവിടെ ഇരിക്കുന്നു.
രസല്ലേ?
ഓ, അത് കമ്മല് മാറ്റിയിടുമ്പോഴേ.
ഇനി ഇതിൽ ചോരയൊന്നും വരില്ലല്ലോ.
അയ്യേ.
അമ്മ ചിരിക്കു നോക്കി നോക്ക്. മേക്കാതെ കുത്തണോ? വേദന ഇല്ല അമ്മുട്ടി. മറ്റേതും കൂടെ കുത്തുമ്പോൾ കുറച്ചും കൂടി ഒരു വേദന ഉണ്ടാവും അല്ലേ?
ആ, അത് കുറച്ചൊരു ഒരു അഞ്ച് മിനിറ്റ് പിടിക്കും. ഇത് പെട്ടെന്ന് കഴിയും.
ആ, അതല്ലേ എല്ലാവരും ഇതിക്ക് വരുന്നല്ലേ? ഇത് നമുക്കെന്നെ അഴിച്ചെടുക്കാൻ പറ്റുമോ?
അമ്മയ്ക്ക് ഇനി വേണം ഒരു റിങ് മേടിച്ചു തരാൻ.
ഏ
ഇനി വേണം റിങ് മേടിച്ചു തരാൻ പറയും.
എങ്ങനെയുണ്ട്? ഏട്ടനൊന്നും പറഞ്ഞില്ല, എനിക്കത് ഭയങ്കര ഇടങ്ങാറായി. എന്താണ് പറയേ?
പറ. എന്താണ് ചോദിക്കുന്നത്?
ഒന്നുമില്ല,
ഏ
ഇഷ്ടായില്ല?
കുഴപ്പമില്ല. അമ്മേൻ്റെ മുഖം ഞങ്ങൾ ഇടയ്ക്ക് ചിരിക്കുന്നു.
എൻ്റെ മോൻ കാണുമ്പോൾ ചിരി വരും അത്രേ.
എന്തിന് എന്തിന്?
കുഴപ്പമില്ലേ? അല്ലപ്പം മുഖം മാറിയില്ലേ അതുകൊണ്ട്.
ഏ
മുഖം മാറിയില്ലേ അതുകൊണ്ട്.
മുഖം മാറിയില്ലല്ലേ?
ആ
മാറി.
വയസ്സായവരുടെ മുഖം മാറി.
അതെ,
ആ
സാരല്ല അമ്മ.
വയസ്സായവരുടെ മോൻ പോലെ.
അച്ഛമ്മടെ അമ്മമ്മമാരുടെ മുഖത്തൊക്കെ കണ്ടില്ലേ?
ഇതെങ്ങനെ വരുന്നില്ല സെറ്റാവും.
ഏ
വലുതെങ്ങനെ വരുന്നുള്ള ഇത്.
സാരല്ല. അപ്പോ അമ്മ മൂക്കുത്തിയത് കണ്ടോ കുട്ടി? അമ്മ മൂക്കുത്തിയത് കണ്ടോ? കണ്ടോ? ആ, ഞാൻ മൂക്കുത്തിയടാ. ചന്തണ്ടടാ ചെക്ക.
പൊന്നു,
ഏ ചന്തണ്ടടാ
വല്യമ്മനാക്ക്
പൊന്നാരിയേ,
ചെക്ക.
വല്യമ്മനാക്ക് വല്യമ്മനാക്ക് അമ്മാനാക്ക് അമ്മാന.
പൊന്നാരിയുടെ ചെരുപ്പ് ചന്തല്ലല്ലോ. ഏയ് ഏയ്
പിടിച്ച് പിടിച്ച് പിടിച്ച്. അമ്മടെ മൂക്ക് നോക്ക്. എവിടെ അമ്മടെ മൂക്ക്?
ഏ
അത് ചെരുപ്പല്ലേ? അമ്മടെ മൂക്ക്, അമ്മടെ മൂക്ക് നോക്ക്.
എവിടെ മൂക്ക്? മൂക്കില്ല അല്ലേ? അതാ
അതാ ബാക്കിയുള്ളവർക്ക് കാണിച്ചു കൊടുക്കണ്ടേ. അമ്മു മൂക്കുത്തിയപ്പം മുതൽ ഭയങ്കര ചിരി കേട്ടോ. എന്താ ചിരി വെച്ചിട്ടാ അമ്മുവിന് ഭയങ്കര. അമ്മ പറയാ നന്നായിട്ടുണ്ടമ്മ, പക്ഷെ അമ്മേനെ കാണുമ്പോഴേക്ക് ചിരി വരും, അവൾക്ക് ചിരി വരും അത്രേ. എന്താ അമ്മു, എന്താ പ്രശ്നം? ഏ എങ്ങനെയുണ്ട് ഇതെങ്ങനെയുണ്ട് ഇതെങ്ങനെയുണ്ട്? ഇഷ്ടായോ? സത്യം പറ കുഞ്ഞുണ്ണിക്കാ.
കുഞ്ഞിന് ആ
ആ ട്രൗസർ ഇട്ട് കേട്ടേന്ന്. അത് അച്ചു കിച്ചു സുകന്യേ എടി വാടി ഒന്ന് കണ്ടു നോക്കടി.
എന്താ ഓരോരുത്തർ അനങ്ങണന്നെ ഇല്ല, കണ്ടിട്ടില്ല.
ഇഷ്ടായില്ല?
എന്ത് രസമുണ്ട് ഇത്?
ഏ
ഏ
ഏ എന്താ വാങ്ങാൻ പോയിന്ന്?
അതാണ് കഥ തന്നെ അറിയില്ല. പിന്നെ എങ്ങനെയാണ് എന്ത് രസമുണ്ടോ രസമുണ്ടോ ചോദിക്കുന്നതിന് എന്ത് മറുപടി അവർ പറയുക? എന്താ മനസ്സിലായിട്ടില്ല, അത് പറഞ്ഞു കൊടുക്കാദ്യേ.
ഏട്ടാ എടി കിച്ചു, അമ്മടെ മൂക്കിലെന്താ നോക്കി കൈ?
മൂക്കിൽ കുരു.
കുരു.
ഏ
അതാ
മൂക്കിലുണ്ട്, കവിളിലുണ്ട്, അവിടെ ഉണ്ട്, ഇവിടെ അങ്ങനെ ഇത്രക്കുണ്ട്, ഇത്ര അത്രക്ക്.
അതെ,
ഇത് കണ്ടില്ലേ ഇജ്ജ് ഇന്നലെ?
മൂന്നാല് കണ്ടില്ലല്ലോ.
സന്തോഷായി സന്തോഷായി.
നിന്റെ അമ്മേനെ ഇറങ്ങിയിട്ടുണ്ട്.
അവള് നോക്ക് എപ്പടി ഇருக்கு.
ഞാൻ കുരു നോക്കി. കുറച്ചൊരു വലുത് കുത്തായിരുന്നില്ലേ? വലുത് കുത്തായിരുന്നില്ലായിരുന്നു, അതുപോലെ കുത്തു വലിയ റിങ് ഇടായിരുന്നു.
കുറച്ചും കൂടി എടി എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
നന്നായിട്ട് സൂപ്പർ.
ഇഷ്ടായോ? ഏട്ടൻ പറയണേ
ഞാൻ പറഞ്ഞേ നന്നായിട്ടുണ്ട് പറഞ്ഞു. ഇപ്പോഴാണ് നാടൻ ലുക്ക് വന്നല്ലോ. ഞാനപ്പോ പറഞ്ഞപ്പോ വിശ്വാസമായില്ല.
അല്ലാട്ടോ അല്ലാട്ടോ സുകന്യ, ഏട്ടൻ എന്താ പറഞ്ഞെന്നറിയോ? ഏട്ടൻ പറഞ്ഞു വലിയ ആൾക്കാരുടെ പോലെ ഉണ്ട് ഇപ്പൊ മൂക്കൂത്തിയപ്പോന്ന്, വലിയ വയസ്സായ ആൾക്കാരുടെ പോലെ ഉണ്ട് ഇത്ര ഞാൻ മൂക്കൂത്തിയപ്പോ.
അത് അനക്ക് ഫീലിംഗ് ആവും. എൻ്റെ ഫീലിംഗ് എന്താ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടല്ലേ?
ഓ എന്റെ ഫീലിങ് മനസ്സ്.
ഏ ഇനി സങ്കടമായിട്ട് വരണ്ടെന്ന് അറിയാമല്ലോ.
എന്നിട്ട് ഞാൻ പറഞ്ഞു ഞാൻ
മൂക്കത്തം മൂക്കത്തം ചെയ്ത് ഞാൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നറിയണ്ടേ?
ഞാൻ പറഞ്ഞു ഏട്ടന് ഇഷ്ടമില്ലെങ്കിൽ ഏട്ടൻ നോക്കണ്ട പറഞ്ഞു. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് മൂക്കൂത്തിന് പറഞ്ഞു. നിനക്ക് ഇഷ്ടമായോ? നീ നിന്റെ മുക്കണ്ടേ?
സുകന്യന്തിനെ കരയണ നിന്റെ മൂക്കും കുത്താ.
ആ ഇന്ന് അവള് എന്താ മൂക്കൂത്താൻ പോകുമ്പോ ബൈക്കിലല്ലേ പോയി.
എന്ന്
ഞാൻ പറഞ്ഞു എന്നാ നമുക്ക് മൂന്നാൾക്കും പോകാനപ്പോഴേക്കും പൊന്നൂസിനെ നോക്കാൻ ആള് വേണ്ടേ. അവൾ ആദ്യം പറഞ്ഞു അവളുടെ കെട്ടിയവൻ മൂക്കൂത്തിയ ചീത്ത അറിയെന്ന്. നിന്റെ വേദനയില്ല, രസമുണ്ടോ? ഇഷ്ടമായി നിനക്ക്? സത്യം ഏട്ടൻ്റെ വയസ്സ് എന്താ
ആ
ഞാൻ സത്യം പറഞ്ഞിട്ടോ, ഞാൻ ഇപ്പോഴും പറഞ്ഞു നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട് പറഞ്ഞ വിശ്വാസമാവില്ല.
ഏ
പിന്നെന്താണ്
എന്നിട്ട് ഏ ഏട്ടൻ അങ്ങനെ
ഞാൻ അതാ പറഞ്ഞു, നനക്ക് സങ്കടാവോ നോക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാ. നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ടെന്ന്
നിങ്ങൾക്ക് ഇഷ്ടായോ?
ആ അതാ ചായ.
ശരിക്കും.
അത് ആ ശരിക്കും പറയണേലാണ് എനിക്ക് എന്തോ ഒരിത്.
എന്നാ ശരിക്കില്ല.
നിങ്ങൾക്ക് ആർക്കും ഇഷ്ടായില്ല?
ഓ നന്നായിട്ടുണ്ട്. എന്താണ് ഇനി പറയേണ്ടത്?
കുഞ്ഞാ നന്നായിട്ടുണ്ടോ?
ഇല്ല അത്ര.
ഇല്ലേ? ഉണ്ട്.
ഏതെങ്കിലും ഒന്ന് ഉറപ്പ് പറ, നന്നായിന്നില്ലാന്നോ?
ആയി.
വല്യമ്മയ്ക്ക് മൂക്കുത്തി രസമുണ്ടോ? ആദ്യം രസം, ഇപ്പഴാ രസം?
ആദ്യോ?
ഇപ്പോ കണ്ട എനിക്ക് മതിയടാ കുഞ്ഞാ, തായോ എൻ്റെ കുട്ടി മതി. എന്താ ഇനി സുകന്യ ഏട്ടൻ പറയണേ, ഇത് കണ്ടപ്പോല്ലേ വയസ്സായ ആൾക്കാരുടെ പോലെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് സങ്കടം വന്നു. ഞാൻ പറഞ്ഞു, ഓ നിങ്ങളൊക്കെ ഇങ്ങനെ തന്നെ പറയുമെന്നും പറഞ്ഞു. എൻ്റെ കല്യാണം കഴിഞ്ഞ സമയം മുതൽ ഞാൻ പറയുന്ന ഒരു കാര്യമാണ് കേട്ടോ അത്, മൂക്ക് കുത്തേണ്ട കാര്യം.
അപ്പൊ എന്താണ് കല്യാണത്തിന് മുന്നേ ചെയ്താ?
കല്യാണത്തിന് മുമ്പേ
എന്തിനാണ് ഈ കല്യാണം കഴിഞ്ഞിട്ട്? കല്യാണം നടക്കില്ല പേടിച്ചിട്ടാ?
ഏ ഏ കല്യാണ അൽ അതും കൊണ്ടല്ല, നമ്മുടെ സാഹചര്യം ശരിയായിരുന്നില്ല.
മൂക്കുത്തിയ കല്യാണം നടക്കില്ല പേടിച്ചിട്ടാ? പിന്നെന്താ?
അപ്പോൾ നൂറ്റമ്പത് രൂപയല്ല അന്നൊന്നും, നൂറ്റമ്പത് രൂപ ഇല്ലാണ്ട് ഉണ്ടായിരുന്നില്ലേ ചോദിച്ചാൽ ഇല്ലാണ്ട് ഇല്ലെങ്കിൽ ഇല്ലാന്ന് തന്നെയല്ലേ പറയല്ലേ സു
അന്നെന്താ നൂറ്റമ്പത് രൂപ ഉണ്ടാറില്ലേ? പിന്നെന്താണ് ഇല്ലാണ്ട് തന്നെ?
ഇല്ലെങ്കിൽ ഇല്ല, ഇല്ലെങ്കിൽ ഇല്ല എന്നല്ലേ പറയാൻ പറ്റൂ.
ആ ഏ അല്ലാതെ ആ അല്ലെങ്കിൽ എന്താ കല്യാണത്തിന് മുമ്പ് തന്നെ മൂക്കൊക്കെ കുത്തിയിട്ടല്ലേ വരിക.
എന്നപ്പ കുത്തിയതിൽ തെറ്റില്ല. എന്തായാലും ഇപ്പൊ ചെയ്ത കുത്തിയത് നന്നായിട്ടുണ്ട്, അത്രയല്ലേ അറിയണ്ടു.
നിങ്ങൾക്ക് ഇഷ്ടമായോ?
ആ ഇഷ്ടായില്ല, എന്നാലും ഇഷ്ടായി.
ഇഷ്ടായില്ല, എന്നാലും ഇഷ്ടായി എന്ന് നോക്ക്.
ഇഷ്ടായി എന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ ചോദിക്കുന്നത്?
എന്നെ അങ്ങനെ എൻ്റെ എന്നെ ഏട്ടാ അങ്ങനെ പറയാ.
ആ നന്നായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെന്താണ്?
സുകന്യ പത്ത് ദിവസം കഴിഞ്ഞിട്ടില്ലേ, പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഇത് മാറ്റാൻ പറഞ്ഞവര്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടില്ലെങ്കിൽ പത്ത് ദിവസം കഴിഞ്ഞിട്ട് നമുക്കിത് വലിച്ചു കളഞ്ഞാൽ പോരെ, പ്രശ്നം തീർന്നില്ലേ?
അതിനാർക്കാ പ്രശ്നം?
ഏട്ടനെ ഏട്ടൻ പറയും
എനിക്കെന്താ പ്രശ്നം? ഇതാ നന്നായത്, എനിക്കത്ര പ്രശ്നം. ഞാൻ നന്നായി നന്നായി എന്ന് അപ്പം കുത്തിയെടുപ്പ് തൊട്ട് പറയണതാണ്.
അയ്യേ വെറുതെ വീഡിയോ എടുക്കാൻ, അമ്മ വീഡിയോ എടുക്കാനേ.
ഏ
എൻ്റെ കിച്ചു ഈ ഒന്നും പറഞ്ഞില്ലല്ലോ,
കുഴപ്പമൊന്നുമില്ല.
ഏയ്
അത്രേ ഉള്ളൂ.
അങ്ങടും ഇല്ല അങ്ങടും ഇല്ല, കുഴപ്പമില്ല. എന്നാലല്ലേ കുഴപ്പമുണ്ട് പറഞ്ഞല്ലേ കുഴപ്പമുള്ളൂ.
അച്ചു അച്ചുട്ടിക്കോ? ഏ രസം
എവിടെ
അതന്നെ, അങ്ങനെ തന്നെ.
നടക്കാൻ കുത്തി തരാം.
അമ്മു അമ്മു അമ്മുല്ലേ ചിരിയോട് ചിരി മൂക്കൂത്തുമ്പോ.
ഇവിടെ അതിന് കുത്തില്ല, നമ്മള് സ്പ്രിങ് ഇടുക.
എന്താ ഇത് കഴിഞ്ഞ് മൂക്കൂത്തുമ്പോ അവരോട് വെച്ചേ വേദനിക്കും, ഒരു വേദനയില്ല.
ഇല്ലേ?
വേ ഗണ്ണല്ലേ
അപ്പോ ചേച്ചി പറഞ്ഞു നല്ല കണ്ണ് നല്ല വേനയാണെന്ന്.
ആര്?
അവന്റെ അല്ലേ പഴുത്തത്, ചേച്ചി പെങ്ങളുടെ.
ഏ ആ അവളുടെ പഴുത്ത്.
ആ
ഇത് ഏട്ടൻ്റെ പെങ്ങളുടെ മൂക്കൂത്തിയിട്ടുണ്ട് കേട്ടോ. അവള് പിന്നെ മൂക്കൂത്തിയിട്ട് പിന്നെ അവൾ അഴിച്ചു വെച്ചു. എന്താ എനിക്ക് എന്താ ഇനി ഇവരുടെ എല്ലാവരുടെയും അഭിപ്രായം നോക്കണം. വിളി മൂക്ക് കുത്തിയതും അവിടെ നിന്ന് ഇറങ്ങിയത് അമ്മ ഉണ്ട് വിളിക്കുന്നു. മൂക്ക് കുത്തി പറഞ്ഞപ്പോൾ അമ്മ അറിയണം അനി സമ്മതിച്ചോന്ന്. ആദ്യം തന്നെ അമ്മ ചോദിക്കണം അനി സമ്മതിച്ചോ മൂക്ക് കുത്താനേന്ന്. കാരണം ഇത്രയും കാലം
എന്താണ് നിൻ്റെ അടുത്താണ് എൻ്റെ മോക്ക് ഞാൻ സമ്മതിക്കാതിരിക്കുക. ഇതാ നന്നായത്.
ഏട്ടൻ തന്നെയല്ലേ സമ്മതിക്കാതിരുന്നിരുന്ന്. അപ്പോൾ
ഇതൊക്കെ തെറ്റുകാരൻ ഞാനാ. ഇപ്പൊ മൂക്കുത്തി നന്നായി നന്നായി എന്ന് പറഞ്ഞു, അപ്പോഴും വിശ്വാസമില്ല.
അങ്ങനെയില്ല.
കുത്താൻ വൈകിന്ന് പറഞ്ഞു, അതിനും തെറ്റുകാരൻ ഞാനാ. ആന്ന് ഇതൊക്കെ
കിച്ചൂന് ഇഷ്ടമായോ? കുഴപ്പമില്ലാന്നേ ഉള്ളൂ.
ഇനിയിപ്പോൾ എന്തായിക്കോട്ടെ, ഒരു പതിനാറ് പ്രാവശ്യം ചോദിച്ചില്ലേ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടെന്ന്, അത് മതി, നന്നായിട്ടുണ്ട്. അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ.
നിങ്ങൾക്ക് ഇഷ്ടമായി വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് സത്യം പറയാലോ, എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ എനിക്ക് മൂക്കുത്തിയത്.
ആർക്കിപ്പോൾ ഇഷ്ടാവാത്ത ഇതാ നന്നായത്.
എൻ്റെ
ഏ സുഖം എനിക്ക് ഇഷ്ടമായില്ലേ?
എന്താണെന്ന്
ഇഷ്ടമായില്ല അത്ര. പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞിട്ട് എന്താ കാര്യം?
ഇഷ്ടായില്ല? അതാ.
ഏ പിന്നെന്താ, ഏതെങ്കിലും ഒരു ഒരു പാതിക്ക് തലയിട്ട്.
ഇഷ്ടായില്ലേ? ആ ഇഷ്ടായി. എന്റെ മൂക്കുത്തുന്ന അവനല്ലേ, അവന്റെ ഇഷ്ടാവാ പിന്നെന്താ?
ആ നീ തലയിട്ടൽ ശരിയില്ലതാ.
അപ്പോൾ മൂക്കുത്തി എന്താ, ഞാൻ മൂക്കുത്തിയത് ഇഷ്ടമായിട്ടുണ്ട്.
mookkutthi എന്തായാലും കുറേ കാലത്തെ ഒരു
ആഗ്രഹം
കുറേ കാലത്തെ പറഞ്ഞു വെച്ചാൽ ഞാൻ എട്ടാം ക്ലാസ് പഠിക്കുന്ന സമയം മുതൽ എനിക്ക് മൂക്ക് കുത്തണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. എട്ടാം ക്ലാസ് പിന്നെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചു മൂക്ക് കുത്തട്ടെ ചോദിച്ചപ്പോൾ ഏട്ടൻ പറഞ്ഞു മൂക്ക് കുത്തണ്ട, മൂക്ക് മൂക്ക് കുത്തണ്ട പറഞ്ഞു ഏട്ടൻ. ഏയ് അതൊന്നും വേണ്ട അതൊന്നും വേണ്ട പറഞ്ഞു. ലാസ്റ്റ് ഞാൻ ഇപ്പോൾ ഈ ഇടയ്ക്ക് അനിയൻ്റെ അടുത്ത് ചോദിച്ചു, അനിയേട്ടാ ഞാൻ മൂക്ക് കുത്തട്ടെ, എനിക്ക് ഭയങ്കര ആഗ്രഹം മൂക്ക് കുത്താൻ പറഞ്ഞപ്പോൾ അനിയേട്ടൻ പറഞ്ഞു, അനിയൻ്റെ അത്ര താല്പര്യമൊന്നുമില്ല, ഉള്ള കാര്യം തന്നെ പറഞ്ഞു, നിനക്കിനി ഇഷ്ടമുണ്ട് പറഞ്ഞു വെച്ചാൽ നീ മൂക്ക് കുത്തിക്കോ, മൂക്ക് കുത്തണ്ട. എന്താ കുത്തണ്ടെന്നല്ല പറഞ്ഞത്,
മൂക്കുത്തണ്ടാന്ന് ഒന്നല്ലെങ്കിൽ കുത്തിക്കോന്ന് പറ, അല്ലെങ്കിൽ കുത്തണ്ടാന്ന് പറ.
കുത്തിക്കോ, എനിക്കിഷ്ടമല്ല നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മൂക്ക് കുത്തിക്കോ പറഞ്ഞു.
ആ അങ്ങനെ പറ.
അങ്ങനെ പറഞ്ഞു. പിന്നെ ഞാൻ എൻ്റെ ആഗ്രഹം ഉള്ളിൽ വെച്ച് ഉള്ളിൽ വെച്ച് ഇങ്ങനെ ഇരുന്നു. പിന്നെ ഞാൻ അറിയാതെ വീഡിയോ കൂടെ പറഞ്ഞു എനിക്ക് മൂക്കുത്തണം ഭയങ്കര ഇഷ്ടമാണെന്ന്. അപ്പം നിങ്ങളെല്ലാവരും പറഞ്ഞു അനിയേട്ടാ രസിക്ക് മൂക്കുത്തി കൊടുക്ക് മൂക്കുത്തി കൊടുക്ക് പറഞ്ഞപ്പോൾ അനിയേട്ടൻ പറഞ്ഞു ഇനി ഞാൻ സമ്മതിക്കാണ്ട് നീ മൂക്കുത്താതിരിക്കണ്ടെന്ന്. ആ കിട്ടിയ ചാൻസിന് ഞാൻ ഓടിപ്പോയി മൂക്കുത്തിയതാണ് കേട്ടോ. ഇന്നലെയാണ് ഞാൻ മൂക്കുത്താൻ വിചാരിച്ചത് ഏട്ടൻ്റെ പിറന്നാൾ ദിവസം. അപ്പോൾ ഇന്നലെ പോകാൻ പറ്റിയില്ല. ഇന്ന് നമ്മുടെ ഇവിടെ അമ്പലത്തിൽ പൂര വേലയാണ് കേട്ടോ, നാലശ്ശേരിക്കാവിൽ. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന് എനിക്ക് പോയി മൂക്കുത്തുക പറഞ്ഞു.
എന്നാ അങ്ങട് പാടി.
ഇരുന്നൂറ് രൂപ. ഇനി പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഇത് മാറ്റിയിട്ട് സ്വർണ്ണത്തിന് ഇടാൻ പറഞ്ഞു. എൻ്റെ കുറേ നാളത്തെ ആഗ്രഹം നടന്നു കേട്ടോ. നമ്മളല്ലേ കുറേ ആഗ്രഹിച്ചിട്ട് കിട്ടുമ്പോൾ അതിൻ്റെ സന്തോഷം വേറെ. ഇനി എന്തായാലും പത്ത് ദിവസം കഴിഞ്ഞിട്ട് ചെറിയ കല്ലുള്ളൊരു മൂക്കുത്തി വാങ്ങിയിട്ട് ഇടണേ. നിങ്ങൾക്ക് മൂക്കുത്തിയത് ഇഷ്ടമായിച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതേപോലെ എന്തെങ്കിലും ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിലേ നമ്മൾക്ക് സാധിക്കാൻ പറ്റണതൊക്കെ നമ്മൾ ചെയ്യണം. വലിയ ആഗ്രഹമൊന്നും അല്ലല്ലോ, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ, അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നാളെ നല്ല വിശേഷമായിട്ട് നാളെ കാണാം.
കാണാ.